കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ വീഴാൻ തുടങ്ങുമ്പോൾ ശാലിനി പിടിക്കുവാണ് കേട്ടോ, മോളെ സൂക്ഷിച്ച്. ഓ സൂക്ഷിച്ചില്ലെങ്കിൽ ഞാൻ വീണു പോകുമല്ലേ? എന്നാ കുഞ്ഞേച്ചി എൻ്റെ മുറുകെ പിടിച്ചോട്ടോ, കൈവിടല്ലേ കുഞ്ഞേച്ചി. അങ്ങനെ ശ്യാമയുടെ ഈ സംസാരമൊക്കെ കേട്ട് ഞെട്ടലോട് കൂടി നിൽക്കുമായിരിക്കും വിഷ്ണു രാഘവനുമൊക്കെ. അന്നേരം രാഘവൻ ചോദിക്കണേ, ബാമേ എന്താ ഇതൊക്കെ? ഈ സമയം ബാമ പൊന്നിയോട് പറയണേ, പൊന്നി നീ അകത്ത് ചെന്ന് ആരത്തട്ടെടുത്തിട്ട് വാ. ഈ സമയം ശ്യാമ ഇങ്ങനെ ചുറ്റും നോക്കുക, വീടൊക്കെ ആദ്യമായിട്ട് കാണുന്നത് പോലെ ശ്യാമ നോക്കുവാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കണേ, അല്ല കുഞ്ഞേച്ചി ഇതേതാ ഈ വീട്? നമ്മുടെ വീട് ഇതല്ലല്ലോ, ഇത്രയും വലുതല്ലല്ലോ നമ്മുടെ വീട്, നമ്മുടെ വീട് ഇങ്ങനെ നീളത്തിലിരിക്കുന്നതല്ലേ? അന്നേരം ശാലിനി പറയണേ, മോളെ ഇപ്പം ഇതാ നമ്മുടെ വീട്, അതും നമ്മുടെ വീടായിരുന്നു, പക്ഷേ ഇനി മോള് ജീവിക്കേണ്ടത് ഈ വീട്ടിലാ. ആണോ കുഞ്ഞേച്ചി? കുഞ്ഞേച്ചി ഉണ്ടാവില്ലേ എൻ്റെ കൂടെ? പറ കുഞ്ഞേച്ചി, ഉണ്ടാവില്ലേ? ആ ഉണ്ടാവും മോളെ. ഹായ്, ദേ ഇവിടെ ആന ഇരിക്കുന്നു, നല്ല രസമുണ്ടല്ലോ കുഞ്ഞേച്ചി. കുഞ്ഞേച്ചി ഇതാരാ എന്ന് ഭാമയെ ചൂണ്ടിക്കാണിട്ട് കാണിച്ചിട്ട് ശ്യാമ ചോദിക്കണേ, ഇതിവിടുത്തെ ടീച്ചറാണോ? കണ്ടാലേ അറിയാം വലിയൊരു ടീച്ചറാണെന്ന്. ശ്യാമയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഭാമക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പൊന്നി ആരതിയൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. അന്നേരം ഭാമ പറയണേ, കാർത്തികെ ആരതി തട്ടിങ് വാങ്ങും, ഒരപകടം കഴിഞ്ഞ് തിരിച്ചു വരികയല്ലേ ഇവള്, ഇവളുടെ ദോഷമൊക്കെ മാറാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളായ നീ തന്നെ ആരതി ഒഴിയണം. അങ്ങനെ പറഞ്ഞ കാർത്തികയുടെ കയ്യിൽ ആരതി കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം അതൊക്കെ കേട്ടിട്ട് ശാലിനി ഭയങ്കര സങ്കടത്തോടു കൂടി അവിടെ നിൽക്കുമായിരിക്കും. അങ്ങനെ കാർത്തിക ശ്യാമയുടെ അരികിലേക്ക് ചെന്ന് ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, അല്ല കുഞ്ഞേച്ചി ഇതെന്താ? മോളെ ഇത് ആരതിയാ. ആരതിയോ? അതെൻ്റെ കൂട്ടുകാരിയല്ലേ? അന്നേരം ശാലിനി പറയണേ, അല്ല മോളെ ഇത് നമ്മുടെ ദോഷമൊക്കെ മാറാൻ വേണ്ടി ഒഴിയുന്നതാ. ആണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ കുഞ്ഞേച്ചിക്കും ആരതി ഒഴിയണം. ഈ സമയം കാർത്തിക് ഇങ്ങനെ ശ്യാമക്ക് ചുറ്റും ആരതിയൊക്കെ ഒഴിയുവാണ്. അന്നേരം ശ്യാമ ഹായ് തീ തീ എന്ന് പറഞ്ഞ് തീയിൽ പിടിക്കാൻ തുടങ്ങുമായിരിക്കും കേട്ടോ. അന്നേരം ശാലിനി ശ്യാമയുടെ മര്യാദക്ക് നിൽക്കുമോളെ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ പിടിച്ചു വെക്കുവാണ്. അതിനുശേഷം കാർത്തിക ശ്യാമക്ക് നേരെ ആരതി തട്ടൊക്കെ മൂന്ന് പ്രാവശ്യം നീട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയം ശ്യാമ അതെടുത്ത് ശാലിനിക്ക് നേരെ കാണിക്കുവാണ്. ഈ സമയം കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അല്ല ആന്റിഡോസ് കുട്ടി കുത്തിവെച്ചാലേ ഇവള് ജീവനോടെ നിൽക്കുള്ളെന്നാണോ മധുശ്രീ പറഞ്ഞത്, പിന്നെ ഇതെങ്ങനെ ഇവൾക്ക് സംഭവിച്ചത്? അന്നേരം ശ്യാമ മനസ്സിൽ പറയണേ, ഞങ്ങളുടെ കുട്ടികൾക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയത് നീയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായിടി, നിന്നെ ഇവിടുന്ന് പുകച്ച് പുറത്തു ചാടിക്കാൻ തന്നെയാ ഞാൻ എൻ്റെ കുഞ്ഞേച്ചിയും കൊണ്ട് ഇവിടെ എത്തിയത്. ഈ സമയം കാർത്തിക് ആലോചിക്കുന്നുണ്ട്, ഇനി ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടായിരിക്കും ഇവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് സംഭവിച്ചത്. ഈ സമയം ശാരദ പറയണേ, മോളെ നമുക്കിനി അകത്തേക്ക് കയറാം. അന്നേ അത് കേൾക്കുമ്പോൾ ഭാമ പറയുക, ശാരദാമ്മേ ഒരു നിമിഷം, ശ്യാമയും കുട്ടി നിങ്ങൾക്കകത്തേക്ക് കയറാം, ശാരദാമ്മക്ക് മാത്രം. അത് കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങ് ഷോക്കാകുവാണ്. ഈ സമയം ശാരദ പറയണേ, അല്ല സത്യാമ്മേ ഡോക്ടർ പറഞ്ഞത്. അന്നേരം ഭാമ പറയണേ, അത് ആശുപത്രിയിൽ വെച്ച്, ഇത് സത്യഭാമയുടെ വീടാ, ഇവിടെ ഞാൻ പറയുന്നത് നടക്കും. ഇങ്ങനൊരു കാര്യം സംഭവിച്ചു എന്ന് പറഞ്ഞ് പുകഞ്ഞ വള്ളിയേക്ക് വീണ്ടും അകത്തേക്ക് കയറ്റാൻ സത്യഭാമ ഉദ്ദേശിക്കുന്നില്ല. ശ്യാമയും കുട്ടി നിങ്ങൾക്കിവിടെ നിൽക്കാം, എത്ര നാൾ വേണമെങ്കിലും.
അതേക്കുമ്പോൾ ശാരദ പറയണേ, സത്യമ്മ പറഞ്ഞത് ശരിയാ, ഇത് നിങ്ങളുടെ വീടാണല്ലോ, നിങ്ങൾ പറയുന്നതാണല്ലോ ഇവിടുത്തെ നിയമമൊക്കെ. എന്നെയും കൂടി ശ്യാമയുടെ കൂടെ ഇവിടെ താമസിപ്പിക്കാന്ന് പറഞ്ഞതിന് നന്ദി, പക്ഷേ അത് വേണ്ട, ഞാൻ ശ്യാമയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കോളാം. രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ മാറുമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഇവളുടെ അസുഖമൊക്കെ ഭേദമായതിനു ശേഷം ഞങ്ങളിവളെ തിരികെ വിട്ടോളാം. അതേക്കുന്ന ഭാമ പറയണേ, അത് വേണ്ട, നിങ്ങളിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി. I A എസുകാരിയായ ഒരു മകളുണ്ടല്ലോ നിങ്ങൾക്ക്, അപ്പം പിന്നെ ഇവളെ എത്ര പൈസ കൊടുത്തും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചികിത്സിക്കാൻ പറ്റും എന്നൊരു അഹങ്കാരം നിങ്ങളുടെ സംസാരത്തിലുണ്ട്. അന്നേരം ശാരദ പറഞ്ഞേ, അയ്യോ സത്യാമ്മേ, ഞാനതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഈ സമയം വിഷ്ണുവും പറയുന്നുണ്ട്, അമ്മേ ശ്യാമയെ ശാരദമ്മ കൂടെ കൊണ്ടുപോയിക്കോട്ടെ, അവളുടെ കാര്യങ്ങളൊക്കെ ശാരദമ്മ മര്യാദക്ക് നോക്കിക്കോളും. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിനോട് ഭാമ ദേഷ്യപ്പെടുക, വിഷ്ണു ഇവിടെ നീ താലി കെട്ടിയ ഒരു പെൺകുട്ടി ഇവിടെ നിൽപ്പുണ്ട്, നീ അവളുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി. ശ്യാമേ എൻ്റെ കൂടി മകള് കൂടിയാ, എൻ്റെ മരുമകൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നോക്കിയാനുള്ള ഉത്തരവാദിത്തം അമ്മായിയമ്മ എന്ന നിലയിൽ എനിക്കുമുണ്ട്. പിന്നെ വിഷ്ണു, നീ ഛർദ്ദിച്ചത് വീണ്ടും വിഴുങ്ങാൻ ശ്രമിക്കണ്ട. അന്നേരം വിഷ്ണു പറഞ്ഞേ, അമ്മ ഇതെന്തൊക്കെയാ പറഞ്ഞത്, ഞാൻ ശ്യാമയുടെ കാര്യമല്ലേ പറഞ്ഞത്. അന്നേരം ഭാമ വീണ്ടും ദേഷ്യപ്പെടുക, നിന്നോടല്ലേ പറഞ്ഞത്, അതിനെക്കുറിച്ച് നീ അഭിപ്രായം പറയണ്ട, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ശാരദാമ്മേ, നിങ്ങൾ ശ്യാമയെ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതെന്ന് ശാരദ പറയുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭാമ പറയണേ, ശരി അങ്ങനെയാണെങ്കിൽ പിന്നെ അവളെ ഇങ്ങോട്ടേക്ക് തിരിച്ചയക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ വീട്ടിലെത്തി എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ആരും പിന്നെ സത്യാമ്മയുടെ വീട്ടിലേക്ക് വരില്ല. പിന്നെ ജീവിതകാലം മുഴുവനും ശ്യാമ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ. അത് കേട്ടിട്ട് അവരെല്ലാവരും അങ്ങ് ഞെട്ടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം രാഘവൻ പറയണേ, ഭാമേ നീ എന്തൊക്കെയാ പറയുന്നത്, രാഘവേട്ടൻ ഇതിൽ ഇടപെടണ്ട എന്ന് ഭാമ പറയുക. അന്നേരം ശാരദ പറയണേ, ശരി സത്യാമ്മേ, എന്നാ ശ്യാമ ഇവിടെ തന്നെ നിൽക്കട്ടെ, നിങ്ങൾ തന്നെ ശ്യാമയെ നോക്കിക്കോ. അന്നേരം ഭാമ പറയുന്നുണ്ട്, അല്ല ശാരദാമ്മേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അന്നേരം ഞാൻ സമ്മതം തന്നതാണല്ലോ. അന്നേരം ശാരദ പറയുന്നുണ്ട്, നിങ്ങളുടെ ആ വാക്കിന് നന്ദി, പക്ഷെ വേണ്ട, ഇപ്പം തന്നെ മനസ്സ് വല്ലാതെ മുറിവേറ്റു, ഇനിയും ഇവിടെ നിന്ന് മുറിവേക്കാൻ തീരെ താല്പര്യമില്ല എനിക്ക്. മോളെ, മോൾ ഇവിടെ നിന്നോ കേട്ടോ, ഞങ്ങൾ പോകുക. അന്നേരം ശാലിനിയും പറഞ്ഞേ, മോളെ ഇവർ പറയുന്നതൊക്കെ കേട്ട് അനുസരിച്ച് നല്ല കുട്ടിയായിട്ട് നിൽക്കണേ. അയ്യോ കുഞ്ഞേച്ചി ഇവിടെ പോകുക, മോള് നേരത്തെ പറഞ്ഞില്ലേ ഒരു നീളമുള്ള വീട്, ഞാൻ അവിടെയാണ് താമസിക്കുന്നത്, മോൾ ഇവിടെയും താമസിക്കണം. അങ്ങനെ ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമ കൈ കൈ കയറി പിടിക്കണേ, കുഞ്ഞേച്ചി പോവല്ലേ, എന്നെ വിട്ട് പോവല്ലേ കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി വന്നം, ഇല്ല ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ശാലിനിയെ കൈ പിടിച്ച് ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അന്നേരം അത് കാണുന്ന ഭാമക്ക് ദേഷ്യം വരുവാ. ഭാമ അങ്ങനെ ഒച്ചത്തിൽ ശ്യാമേ അകത്തേക്ക് കയറി പോടി അങ്ങനെ അലറിക്കൊണ്ട് പറയുവാണ് കേട്ടോ. ഒരു ദിവസം ശ്യാമ ഒന്ന് പേടിച്ചു പോകുവാണ്. അങ്ങനെ ശ്യാമ ഒന്നും മിണ്ടാതെ പേടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. ഈ സമയം ശാലിനി പോകുന്നതിന് മുമ്പ് വിഷ്ണുവിനൊന്നും സങ്കടത്തോടു കൂടി നോക്കുവാണ്. അങ്ങനെ ശാലിനി ശാരദാമ്മയും കൂടി കാറി കയറി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അന്നേരം രാഘവൻ ചോദിക്കുന്നുണ്ട്, ഭാമി നീ ഇതെന്ത് ഭാവിച്ചാ, എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്? അന്നേരം സത്യഭാമ പറയുക, അവളുടെ രോഗം എങ്ങനെ ഭേദമാക്കണമെന്നൊക്കെ എനിക്കറിയാം. അവൾക്ക് എന്ത് ചികിത്സയാണ് കൊടുക്കേണ്ടെന്നും ഈ സത്യഭാമക്കറിയാം. അതിൻ്റെ പേരിൽ ഇവിടുന്ന് പടിയിറക്കി വിട്ടുകളെന്നും വീണ്ടും അകത്തേക്ക് ആനയിക്കാൻ എന്നെ കിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് അകത്ത് കസേരയിൽ മുഖവും പൊത്തി ദേഷ്യത്തിലിരിക്കുന്ന ശ്യാമേനെയാണ് കേട്ടോ. ഈ സമയം പൊന്നി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയണേ, മോളെ ശ്യാമേ കുഞ്ഞെണീക്ക് എന്ന് പറഞ്ഞ് ദേഹത്ത് പിടിക്കുമ്പോൾ കൈ തട്ടി മാറ്റുക. അന്നേരം പൊന്നു പറയണേ, മോളെ മോൾക്കറിയാലോ സത്യാമ്മയുടെ സ്വഭാവമൊക്കെ. ഇവിടെ സത്യാമ്മ പറയുന്നത് നടക്കൂ. സത്യാമ്മ പറയുമ്പോൾ രാവാകും, എല്ലാവരും അതനുസരിക്കുകയും ചെയ്യും. മോളിങ്ങനെ ഇരിക്കാതെ റൂമിലേക്ക് വാ. അന്നേരം വീണ്ടും പൊന്നിയുടെ കൈയൊക്കെ തട്ടി മാറ്റുക. ഈ സമയം രോഹിത് അങ്ങോട്ടേക്ക് വരുക. എന്താ എന്തു പറ്റി പൊന്നി? അന്നേരം പൊന്നു പറയണേ, ഇവിടെ വന്ന് ഒരേ ഇരിപ്പ, ഞാൻ എത്ര വിളിച്ചിട്ടും അകത്തേക്ക് വരുന്നില്ല. ദേഹത്ത് പിടിക്കുമ്പോഴാണെങ്കിൽ കൈ തട്ടി മാറ്റുവാണ്. അന്നേരം രോഹിത് വന്ന് വിളിക്കുക, മോളെ ശ്യാമേ. ഈ സമയം രോഹിത്തിന്റെ കൈയും തട്ടി മാറ്റുവാണ് കേട്ടോ. ആ ശ്യാമേ, നീ ഇങ്ങനെ വിഷമിക്കാതെ ദേ വന്നേ, അകത്തേക്ക് വാ, റൂമിൽ ചെന്ന് റെസ്റ്റ് എടുക്കാം. സ്റ്റെയർ കേസിൽ നിന്നൊക്കെ വീണതല്ലേ നീ? അന്നേരം ശ്യാമ ചോദിക്കണേ, എൻ്റെ കുഞ്ഞേച്ചി എവിടെ? കുഞ്ഞേച്ചി വരും ശ്യാമേ, എപ്പോൾ വരുമെന്ന്? എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞേച്ചിയെ കാണണം. എൻ്റെ കുഞ്ഞേച്ചി എവിടെ? ശ്യാമേ ഒന്ന് സമാധാനപ്പെട്, കുഞ്ഞേച്ചി വന്നോളും. കുഞ്ഞേച്ചി ഇപ്പോൾ വീട്ടിലേക്ക് പോയി. നീയാണോ നീയാണോ എൻ്റെ കുഞ്ഞേച്ചി ഇവിടുന്ന് പറഞ്ഞു വിട്ടത്? ശ്യാമേ ഞാനല്ല, സത്യം പറ, നീയല്ലേ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടത്? എവിടെ എൻ്റെ കുഞ്ഞേച്ചി? എന്നിട്ട് രോഹിതിൻ്റെ ഷർട്ടിൽ കയറി പിടിച്ചിട്ട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കണേ, പറ നീയല്ലേ നീയല്ലേ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞയച്ചത്? എങ്ങോട്ടാടാ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞയച്ചത് എന്നൊക്കെ ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വരുമായിരിക്കും കാർത്തികയും വിഷ്ണു രാഘവനും ഒക്കെ. അങ്ങനെ ബഹളം കേട്ട് ഭാമയും പുറത്തേക്കെത്തുവാ. ഭാമ അത് കണ്ട് ശ്യാമയുടെ അരികിലേക്ക് വന്നിട്ട് പറയണേ, ഡി അവന് വിടടി, നിന്റെ കുഞ്ഞേച്ചി ഇവിടുന്ന് പറഞ്ഞു വിട്ടത് അവനല്ല ഞാനാ, നീ എന്നോട് ചോദിക്കടി. അങ്ങനെ ശ്യാമ ദേഷ്യത്തിൽ ഭാമയെ നോക്കുക. അന്നേരം ഭാമ ചോദിക്കണേ, എന്താ നിന്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടത് ഞാനാ, നീ എന്നെ എന്ത് ചെയ്യും? അന്നേരം ശ്യാമ പറയണേ, നീ നീയാണല്ലേ എൻ്റെ കുഞ്ഞേച്ചി ഇവിടുന്ന് പറഞ്ഞു വിട്ടത്, നീ നീ ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞ് ഭാമയുടെ കഴുത്തിൽ കയറി പിടിക്കുവാണ്ടോ ശ്യാമ. ഈ സമയം വിഷ്ണുവും രോഹിത്തും ഒക്കെ ശ്യാമയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ശ്യാമ അവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് വീണ്ടും ഭാമയെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ച് ഞെക്കുവാണ്. എൻ്റെ കുഞ്ഞേച്ചിയെ നീ ഇവിടുന്ന് പറഞ്ഞു വിടുവല്ലേടി, നീ ചാവടി ചാവ് എന്നൊക്കെ പറഞ്ഞ് കഴുത്തിൽ ഇങ്ങനെ പിടിച്ച് ഞെക്കുവാണ് കേട്ടോ. ഈ സമയം ഇത് കാണുന്ന രോഹിത് ശ്യാമയെ വീണ്ടും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം നീ പോടാന്ന് പറഞ്ഞ് രോഹിത്തിനെ വീണ്ടും തള്ളുവാണ്. ഈ സമയം ദേഷ്യം വന്ന രോഹിത് ശ്യാമയെ പിടിച്ചു നിർത്തി മുഖത്തിട്ട് ഒരടി കൊടുക്കുക. അന്നേരം ശ്യാമ ചോദിക്കണേ, നീ നീ എന്നെ തല്ലിയല്ലേ, ഇനിയും തല്ലു, തല്ലടാ, തല്ലി എന്നെ കൊല്ലും, നിനക്ക് തല്ലാൻ പറ്റില്ലായിരിക്കുമല്ലേ, എന്നാൽ ഞാൻ തന്നെ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് ശ്യാമ നേരെ ഭിത്തിയിലേക്ക് പോകുവാണ്. അങ്ങനെ ഭിത്തി ചെന്ന് തലയിടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇത് കണ്ട് വിഷ്ണുവും രോഹിത്തും ഒക്കെ ശ്യാമയുടെ അരികിലേക്ക് ചെന്ന് അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും തലമുറിഞ്ഞ് ശ്യാമ അവിടെ ബോധം കെട്ടി വീഴുവാണ്. പിന്നീട് കാണിക്കുന്നത് കാറിൽ സങ്കടത്തോടെ ഇരിക്കുന്ന ശാലിനിയെ ശാരദാമ്മേനെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് റൂമിൽ കൊണ്ടുവന്ന് കിടത്തി ശ്യാമയുടെ തലയിൽ മുറിയൊക്കെ വീണ്ടും ഡ്രസ്സ് ചെയ്യുന്ന രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. ഈ സമയം ഭാമയും വിഷ്ണു രാഘവനും എല്ലാവരും അവിടെ ഉണ്ടാകും കേട്ടോ.
അന്നേരം രോഹിത് ഭാമയോട് പറയണേ, സത്യാമ്മേ ഇവള് ചെയ്തതിനൊക്കെ ഞാൻ സത്യാമ്മയോട് മാപ്പ് ചോദിക്കുക. അന്നേരം ഭാമ പറയണേ, ഹാ നീ എന്തിനാടാ മാപ്പ് ചോദിക്കുന്നത്, അതൊന്നും ഞാനത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞപ്പോൾ ഇവളുടെ അവസ്ഥ ഇത്ര മോശമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഭാമയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.